നമസ്കാരം. ഉത്രാടം നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണ് ഇത്. 2026. അപ്രതീക്ഷിത തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. കർമ്മരംഗത്ത് ഒട്ടും ഗുണകരമല്ലാത്ത ചില സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. തൊഴിൽപരമായിട്ട് സാമ്പത്തിക നഷ്ടങ്ങളും കാര്യപരാജയങ്ങളും ഉണ്ടാകാം. വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങളുണ്ടാകാം. നിങ്ങളുടെ കർമ്മരംഗം നിലനിർത്തിക്കൊണ്ട് പോകാൻ വളരെ നല്ല പരിശ്രമം ആവശ്യമായി വന്നേക്കാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തുക. നിങ്ങളുടെ ബിസിനസ് രംഗത്തെപ്പറ്റി ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി വേണ്ട രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാതെ സൂക്ഷിക്കുക. കസ്റ്റമർമാരുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി തുടരുന്നതിന് പരിശ്രമിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ കൊടുക്കുക. ഉപരിപഠനം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ ഇത് ആവശ്യമാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാം, ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കുക. ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ കരുതലും സൂക്ഷ്മതയും പാലിച്ച് മുമ്പോട്ട് പോവുക. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണങ്ങൾ ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. മനസ്സിൻ്റെ ടെൻഷൻ, പിരിമുറുക്കം ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ലതുപോലെ പരിശ്രമിക്കുക. വളരെ ലാളിത്യ മനോഭാവത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കേണ്ടതാണ്. വിവാഹാലോചനകളിൽ തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. ഉത്തമ വിവാഹബന്ധം വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തി ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ കാവുകളോ മറ്റ് വെച്ച ആരാധന സ്ഥാനങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീന സ്ഥിതിയൊക്കെ ശരിയായി ചിന്തിച്ച് മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക.